എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഇതാ മറ്റൊരു ലാലേട്ടൻ ചിത്രം കൂടി 100 കോടി ക്ലബിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ വർഷം തന്നെ ഇടം നേടിയിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രം അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ഗംഭീര അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയത്തിലോട്ട് മുന്നേറുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഓരോ ദിവസവും ചിത്രത്തിന്റെ കളക്ഷൻ യാതൊരുവിധ ഇടിവും സംഭവിക്കാതെ വൻ കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലും റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രത്തിന്റെ ആദ്യ 4 ദിവസത്തെ ഒഫീഷ്യൽ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സിനിമാ പ്രേമികൾ കണ്ണു തള്ളി പോവുകയാണ്. 83 കോടി 35 ലക്ഷം രൂപയാണ് ആദ്യ 4 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് തുടരും എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിന് മാത്രം 27 കോടി 15 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യയിലായിട്ട് 8 കോടി 55 ലക്ഷം രൂപയും ഓവർസീസിനായിട്ട് 47 കോടി 65 ലക്ഷം രൂപയെ സ്വന്തമാക്കി. അങ്ങനെ 83 കോടി 35 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രത്തിന്റെ ഇന്നലത്തെ കളക്ഷനോടെ പുറത്തുവരുമ്പോൾ ചിത്രം 100 കോടി സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരള ബോക്സ് ഓഫീസിൽ മാത്രം ചിത്രത്തിന് ഇന്നലെ 7 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓരോ ദിനവും ചിത്രത്തിന് എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്ത് റെക്കോർഡ് ഇടുന്നൊരു കാഴ്ച കണ്ടാണ്. ഓരോ ദിവസവും 300-ന് മുകളിലുള്ള എക്സ്ട്രാ ഷോകളാണ് ചിത്രത്തിന് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയേക്കാൾ വലിയൊരു വിജയം തന്നെയാണ് തുടരും എന്ന് പറയുന്ന സിനിമ ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിൽ സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് ഇനി മറികടക്കാനുള്ള ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ റെക്കോർഡ് മാത്രമാണ്. ഒരുപക്ഷെ ലാലേട്ടൻ്റെ മറ്റൊരു 200 കോടി ചിത്രമായിട്ട് ഈ ഒരു വർഷത്തെ തുടരും എന്ന് പറയുന്ന സിനിമ മാറാനുള്ള സാധ്യതകൾ ഏറെയാണ്. അത്രയ്ക്കും വലിയൊരു വിജയമാണ് തുടരും സിനിമ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് ഇന്നത്തെ ഒഫീഷ്യൽ കളക്ഷൻ പുറത്തു വരുമ്പോൾ ചിത്രം 200 കോടി മറികടക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഇന്നത്തെ കളക്ഷൻ പുറത്തു വരുമ്പോൾ 200 കോടി ചിത്രം മറികടക്കുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.